ആ, നോക്കിക്കോ.
ആ, പതിനൊന്ന് മണിക്കാണ് പ്രോഗ്രാം എന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചിട്ട് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ വന്നത്. പിന്നെ ആ, ഒരുപാട് ആൾക്കാരെ ഇവിടെ കാണാൻ സാധിച്ചത്, നേരിട്ട് കാണാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ പാട്ടുകളുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് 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 അത്ഭുതം തോന്നിയത് ആരും കറുപ്പിനഴക് പറഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം എപ്പോഴും കറുപ്പിനഴകാണ് എല്ലാവരും പറയാറ്. സോ ചിലമ്പൊലിക്കാറ്റയും അതുപോലെ ഓ പ്രിയ ഒക്കെ പറഞ്ഞതിൽ എനിക്ക് ഒരുപാട് ആ, സന്തോഷം. പൊതുവേ എനിക്ക് കറുപ്പിനഴകാണ് എപ്പോഴും കിട്ടാറ്. ബട്ട് എനിവേ, പിന്നെ ക്ലബ് ആർട്ട് സ്റ്റുഡിയോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ കൂടുതലും ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട്, മൂവി ഷൂട്ടിങ്ങിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും കൂടുതൽ ട്രാവൽ ചെയ്യുക. പേഴ്സണൽ ട്രിപ്പിനുള്ള സമയങ്ങൾ അധികം കിട്ടാറില്ല. പക്ഷെ ഇവർ പറയുന്നത് നമ്മൾ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അത് മാത്രം, എവിടെയാണ് പോകണതെന്ന് മാത്രം പറഞ്ഞാൽ മതി, അത് തൊട്ട് എല്ലാം they will take care എന്നാണ് പറയുന്നത്. എനിവെയർ ഇൻ the world അവരെല്ലാം ഫ്രം സ്റ്റേ ടു അല്ലെങ്കിൽ ഫ്ലൈറ്റ് എന്താണെങ്കിലും അല്ലേ, അതൊരു വലിയൊരു കാര്യമാണ്. കാരണം നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ അതൊരു വലിയ ഒരു തലവേദനയാണ്, നമ്മൾ എവിടെ പോയി നിൽക്കണം എന്താണെന്നൊക്കെ. അപ്പം ഇതൊരു നല്ല ഒരു കോൺസെപ്റ്റാണ് ട്രാവൽ ആർട്ട് സ്റ്റുഡിയോന്. എൻ്റെ എല്ലാവിധ ആശംസകളും. നിങ്ങളെല്ലാവരും ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ഇവരുടെ അടുത്ത് തന്നെ വന്നിട്ട് പോകേണ്ട സ്ഥലം പറയുക, പ്ലാൻസ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുക. ട്രാവൽ ആർട്ട് സ്റ്റുഡിയോന് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ് ഞാൻ ഒരിക്കൽ കൂടി. നിങ്ങൾക്ക് എല്ലാവർക്കും വന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you so much.
ആകുകയാണെങ്കിൽ അതിനുള്ളൊരു വലിയ അവസരമാണ് ആ, നിങ്ങൾക്ക് ലഭിക്കുക. അതാണ് ഞങ്ങളുടെ ആദ്യത്തെ product and which is called the time share. ഇനി രണ്ടാമത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് that is actually a travel package ആണ്. It's A travel programme അല്ലെങ്കിൽ ഒരു ഹോളിഡേ പ്രോഗ്രാം എന്നാണ് നമ്മൾ അതിനെ വിശേഷിപ്പിക്കുക. ഈ ഒരു ഹോളിഡേ പ്രോഗ്രാം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ സോളോ, അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലി ആയിട്ടാണ്, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടാണ്, കോർപ്പറേറ്റ് ട്രാവൽസ് ആവാം. അങ്ങനെ യാത്രകൾ എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ബഡ്ജറ്റിനനുസരിച്ചുള്ള നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് മനസ്സിലാക്കി ടൈലർ മെയ്ഡായിട്ട്, കസ്റ്റം മെയ്ഡായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ യാത്രകൾ ക്യൂറേറ്റ് ചെയ്ത് തരും. അതാണ് ഞങ്ങളുടെ പ്രോഡക്റ്റ് നമ്പർ ടു. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ വിയറ്റ്നാം പോകണം, അല്ലെങ്കിൽ തായ്ലൻഡ് പോകണം, or you want go to Malaysia, anywhere in the world, നിങ്ങൾക്ക് എവിടെയൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങൾ എത്ര പേരാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ ഡേറ്റും കൂടെ കൊടുത്താൽ മതി. നിങ്ങളുടെ ബഡ്ജറ്റ് എന്താണോ നിങ്ങളുടെ പോക്കറ്റ് ഒട്ടും തന്നെ ചോരാതെ വളരെ എക്കണോമിക്കലായിട്ട് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അത് നിങ്ങൾക്ക് വേണ്ടി അവർ ക്യൂറേറ്റ് ചെയ്ത് തരും. The club പത്ത് രാത്രികൾ ഞങ്ങളുടെ പ്രീ ലിസ്റ്റഡ് ആയിട്ടുള്ള റിസോർട്ട്സിലും ഹോട്ടൽസിലും ഞങ്ങളുടെ മൂന്ന് thanks അറിയിക്കുകയാണ്.
അതിനു മുമ്പായിട്ട് ഇന്ന് ഇവിടെ അഹ്, നമുക്ക് വേണ്ടി ഒരുപാട് പേരെത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഏറ്റവും നല്ല ഡെസ്റ്റിനേഷൻസിൽ നമ്മൾ പോവുക എന്നുള്ളത്, അല്ലെ? ട്രാവൽ ചെയ്യുക എന്നുള്ളത്. സോ the club R travel സ്റ്റുഡിയോയുടെ Rome relax repeat, അതായത് കറങ്ങുക, റിലാക്സ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക, ഈ ഒരു മോട്ടോയുമായിട്ടാണ് നമ്മുടെ ഇന്നത്തെ the travel.